ഹലോ, നിങ്ങൾക്കെല്ലാവർക്കും Shini Xavier YouTube പേജിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ നല്ലൊരു ബീഫ് കുറുമയുടെ റെസിപ്പിയാണ് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പം, ഇടിയപ്പം, ചപ്പാത്തി, ഗീ റൈസ്, പുട്ട്, ബ്രെഡ്, അങ്ങനെ എല്ലാത്തിൻ്റെയും കൂടെ കഴിക്കാൻ പറ്റിയ നല്ല തിക്ക് ഗ്രേവിയുള്ളൊരു ബീഫ് കുറുമ അതെങ്ങനെയാണെന്ന് നോക്കാം ഇനിയുമേ. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് 1 കിലോ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയ ബീഫാണ് കേട്ടോ. ഞാനിപ്പോൾ പ്രഷർ കുക്കറിൽ തന്നെയാണ് അതിന് വേണ്ടതെല്ലാം വഴറ്റുന്നത്. ആ പ്രഷർ കുക്കറിലോട്ട് 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. കുറുമയ്ക്ക് എപ്പോഴും നല്ലത് വെളിച്ചെണ്ണ തന്നെ ഒഴിച്ചു കൊടുക്കുന്നതാണ് കേട്ടോ. അതിലേക്ക് ഒരു 1.5 ഇഞ്ചിൻ്റെ ഒരു 2 കഷ്ണം കറുവാപ്പട്ടയും ഒരു 4-5 ഏലക്കയും 6-7 ഗ്രാമ്പും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് ചെറുതായിട്ട് അതിൻ്റെ ഒന്ന് മണം മാറി വരുമ്പോഴേക്കും അതിലോട്ട് 2-3 തന്നെ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് 3 സവാളയാണ്. വലുതാണ് ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ. അത് ഓരോന്നും നാലായിട്ട് മുറിച്ചിട്ട് കനം കുറച്ച് അരിഞ്ഞിരിക്കുകയാണ്. ഇതിൻ്റെ കൂടെ തന്നെ ഉള്ളി പെട്ടെന്നൊന്ന് വഴന്ന് കിട്ടാനായിട്ട് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കണേ. ഒരു 1/2 ടീസ്പൂൺ 3/4 ടീസ്പൂൺ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ വേണ്ടത് പച്ചമുളകാണ്. പച്ചമുളക് ഒരു 3 എണ്ണമേ എടുത്തിട്ടുള്ളൂ. ബുള്ളറ്റ് മുളകാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നല്ല എരിവുള്ളതാണ്, അതുകൊണ്ട് തന്നെ 3 എണ്ണമേ എടുത്തിട്ടുള്ളൂ. അത് തന്നെയല്ല, എനിക്ക് കുരുമുളക് പൊടിയുടെ ടേസ്റ്റാണ് കുറച്ചുകൂടി ഇഷ്ടം. നിങ്ങൾക്ക് കുരുമുളക് പൊടിയുടെ ടേസ്റ്റ് അത്ര മുമ്പിൽ നിൽക്കുന്നത് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ പച്ചമുളക് കൂടുതൽ ചേർത്താൽ മതി. പക്ഷേ കുറുമയ്ക്ക് എപ്പോഴും കുരുമുളക് പൊടിയുടെ ടേസ്റ്റ് മുമ്പിൽ നിൽക്കുന്നത് തന്നെയാണ് നല്ലത്. പിന്നെ എടുത്തിരിക്കുന്നത് ഒരു 10-12 മീഡിയം വലിപ്പത്തിലുള്ള അല്ലി വെളുത്തുള്ളിയും 1.5 ഇഞ്ച് വലിപ്പത്തിലുള്ള ഒരു കഷ്ണം ഇഞ്ചിയും 1 ടീസ്പൂൺ പെരിഞ്ജീരകം, വലിയ ജീരകമാണ്, പെരിഞ്ജീരകം കൂടെ കൂട്ടി ഒന്നിച്ച് ചതച്ചതാണ് ഇപ്പം കുറച്ച് മുമ്പ് ചേർത്തത് കേട്ടോ. ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണേ. അപ്പോഴേക്ക് പെട്ടെന്നൊരു കാര്യം പറഞ്ഞോട്ടെ, എൻ്റെ ഈ ചാനലും എൻ്റെ ഈ വീഡിയോയുമൊക്കെ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലിൽ ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള റെസിപ്പികളുണ്ട്. നിങ്ങളതൊക്കെ പോയി നോക്കി എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്തിട്ട് അപ്പോൾ വരുന്ന ഓൾ എന്നുള്ള ഓപ്ഷനും കൂടെ പ്രസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഏത് വീഡിയോ അപ്ലോഡ് ചെയ്താലും നിങ്ങൾക്ക് ഉടനെ തന്നെ അതിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുമേ. ഇപ്പം നമ്മുടെ ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം ഒട്ടും അടുക്കി പിടിക്കാതെ തന്നെ നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. ഇനി അതിലോട്ട് ചേർക്കാനുള്ളത് ഒരു മീഡിയം വലിപ്പത്തിലുള്ള ടൊമാറ്റോ ആണ് കേട്ടോ. ഈ ടൊമാറ്റോ ചെറുതായിട്ടൊന്ന് വഴന്നാൽ മതി കേട്ടോ. അതൊന്ന് വഴന്ന് തുടങ്ങുമ്പോഴേക്കും തന്നെ നമുക്ക് ഇനിയും വേണ്ടത് അതിലോട്ട് ചേർക്കാനുള്ളത് ചെറിയ തരിയായിട്ട് പൊടിച്ച കുരുമുളക് പൊടിയാണ്. 2 ടേബിൾ സ്പൂൺ ലെവലായിട്ടാണ് ഞാൻ ഇടുന്നത്. 2 ടേബിൾ സ്പൂൺ എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളുടെ കയ്യിൽ അളവ് സ്പൂൺ ഇല്ലെന്നുണ്ടെങ്കിലും നമ്മുടെ ചായയിലൊക്കെ പഞ്ചസാര ഇട്ട് ഇളക്കുന്ന സ്പൂണല്ല, അതിൻ്റെ വലിയൊരു സ്പൂണുണ്ടല്ലോ, അതാണ് ടേബിൾ സ്പൂൺ കേട്ടോ. ശരിക്കും പാചകമൊക്കെ ഒരുമാതിരി നന്നായിട്ട് അറിയാവുന്നവർക്ക് വേണ്ടിയിട്ടല്ല ഞാൻ ഇത്ര വിശദമായിട്ട് പറയുന്നത് കേട്ടോ. ഇപ്പോൾ കല്യാണ സമയത്തുള്ള എന്നെ പോലെയുള്ളവരാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് കൃത്യമായിട്ടുള്ള അളവുകൾ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാലേ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ എപ്പോഴും അങ്ങനെ ഒരു അളവ് കപ്പും അളവ് സ്പൂണിൻ്റെയും ഒരു സെറ്റ് കയ്യിലിരിക്കുന്നത് എപ്പോഴും നല്ലതാണ് കേട്ടോ. പിന്നെ ഞാനിപ്പോൾ ചേർത്ത് കൊടുത്തിരിക്കുന്ന വലിയൊരു പൊട്ടറ്റോ ആണ് അതിനകത്തോട്ട് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ബീഫും കൂടി ഇട്ട് ഇതിനകത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി ഒരു ചെറിയൊരു വേവൊക്കെ ആവാൻ തുടങ്ങുമ്പം, അത് തന്നെയല്ല ഈ ബീഫിനകത്തുനിന്ന് കുറച്ച് വെള്ളം ഇറങ്ങി വരും. ആ വെള്ളമെല്ലാം വറ്റിച്ച് കഴിഞ്ഞിട്ട് അതിൽ കിടന്ന് വേവുന്നതിനെക്കാട്ടി ടേസ്റ്റാണ് നമ്മൾ തേങ്ങാപ്പാലിൽ കിടന്ന് ഈ beef വേകുമ്പോഴത്തേക്ക്. ഇപ്പോൾ ദേ കണ്ടല്ലോ, ബീഫിനകത്തുനിന്ന് ഇറങ്ങി വന്ന വെള്ളം മുഴുവൻ വറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ടാം പാലൊഴിച്ചിട്ട് നമ്മുടെ ഈ ബീഫൊന്ന് കുക്ക് ചെയ്യാം. രണ്ടാം പാലുണ്ടെങ്കിൽ രണ്ടാം പാലും മൂന്നാം പാലുണ്ടെന്നുണ്ടെങ്കിൽ മൂന്നാം പാലും കൂടെ നമ്മുടെ ഗ്രേവി എന്തുമാത്രം വേണം എന്നുള്ളതിനനുസരിച്ച് ഒഴിച്ചു കൊടുക്കണേ. ഇപ്പം ഏതാണ്ട് 2 കപ്പ് രണ്ടാം പാലുണ്ടായിരുന്നു കേട്ടോ. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് ഞാൻ വിസിലിട്ട് ഒരു 4 വിസിൽ വരെയാണ് എനിക്ക് കുക്ക് ചെയ്യാനെടുത്ത സമയം കേട്ടോ. അതിലേക്ക് 1 കപ്പ് ഒന്നാം പാലും കൂടി ഒഴിച്ച് അതൊന്ന് കുതിരാൻ വെക്കുവാണേ. ഇനിയും രണ്ടാം പാലൊഴിച്ച് കുക്ക് ചെയ്യാൻ വെച്ചിട്ടുള്ള നമ്മുടെ beef എത്തറ്റമായെന്നൊന്ന് പ്രഷർ കുക്കർ തുറന്ന് നോക്കാമേ. രണ്ടാം പാലൊക്കെ കുറച്ച് വറ്റി നമ്മുടെ ബീഫൊക്കെ പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. അതിനകത്ത് കിടന്ന് പൊട്ടറ്റോ ഒക്കെ എടുത്ത് മാറ്റുകയും ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ എന്താണ് അരച്ച് കൊണ്ടുവന്നിരിക്കുന്നതെന്ന് അറിയാമോ? നമ്മൾ ഒന്നാം പാലിനകത്ത് കുതിരാനിട്ട ആ കാഷ്യൂ നട്ട്സും നമ്മൾ ബീഫിൻ്റെ കൂടെ വേവിക്കാനിട്ട ആ ഒരു പൊട്ടറ്റോ ഉണ്ടല്ലോ, വലിയൊരു പൊട്ടറ്റോ, അത് വെന്ത് കഴിഞ്ഞപ്പോഴേക്ക് അതെല്ലാം അതിനകത്തുനിന്ന് പെറുക്കിയെടുത്തിട്ട് ആ കാഷ്യൂ നട്ട്സിൻ്റെ കൂടെ ഇട്ട് നന്നായിട്ട് അരച്ചതാണ് ഈ ഒന്നാം പാലിനകത്ത് കലക്കി എല്ലാം കൂടെ ചേർത്തിരിക്കുന്നത് കേട്ടോ. ഏതാണ്ട് 1.5 കപ്പ് തേങ്ങാപ്പാലുണ്ടായിരുന്നു കേട്ടോ. കിഴങ്ങും കാഷ്യൂ നട്ട്സും എല്ലാം കൂടെ ഒന്നിച്ച് ആ പാലിനകത്തിട്ട് അരച്ചത് ചേർക്കുമ്പോഴത്തേക്ക് നല്ല ടേസ്റ്റുമാണ്. പിന്നെ നമ്മുടെ കറി നന്നായിട്ട് കുറുകിയും കിട്ടും കേട്ടോ. 1.5 കപ്പ് ഒന്നാം പാലിനകത്താണ് ഇതെല്ലാം കൂടെ അരച്ച് ചേർത്തത്. 1.5 കപ്പ് ഒന്നാം പാലുണ്ടായിട്ട് പോലും നമ്മുടെ കറി ചൂടൊക്കെ പോയി വന്നപ്പോഴത്തേക്കും നല്ലതായിട്ട് കുറുകിയിരിക്കുകയായിരുന്നു കേട്ടോ. നിങ്ങൾക്ക് കൂടുതൽ ചാറ് വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ കൂടുതൽ പാൽ അതിനനുസരിച്ച് ചേർക്കണം, അല്ലെങ്കിൽ നന്നായിട്ട് തിളപ്പിച്ച വെള്ളം കൂടെ ഇതിനൊപ്പം ചേർക്കണേ. ഒന്നാം പാലൊക്കെ ചേർത്ത് വന്നു കഴിയുമ്പം നമുക്ക് ചിലപ്പോൾ ഉപ്പ് കുറവായിരിക്കും. അപ്പോൾ ഇപ്പം നോക്കിയപ്പോൾ ഉപ്പ് കുറവാണെന്ന് തോന്നിയത് കൊണ്ട് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് യോജിപ്പിക്കുവാണേ. താളിക്കാനായിട്ട് ഞാൻ ഈ പാനിലോട്ട് എടുത്തിരിക്കുന്നത് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും ഒരു 1/2 ടേബിൾ സ്പൂൺ നെയ്യും കൂടിയാണ് കേട്ടോ. ആ 1/2 ടേബിൾ സ്പൂൺ ഉരുകി വരുമ്പോഴത്തേക്ക് ഏതാണ്ട് 1 ടേബിൾ സ്പൂൺ തന്നെ വരും നെയ്യായിട്ട്. പിന്നെ ഇപ്പം അതിനകത്തോട്ട് ഇട്ട് കൊടുത്തിരിക്കുന്നത് കാഷ്യൂ നട്ട്സ് നിർബന്ധമല്ല, പക്ഷേ എന്നാലും അത് കാണാനും കുറച്ചുകൂടെ ഭംഗിയാണ്. പിന്നെ നമുക്കിടയ്ക്ക് അതൊന്ന് കടിക്കാനും കിട്ടുമല്ലോ, അതുകൊണ്ടാണ് കുറച്ച് കാഷ്യൂ നട്ട്സ്. അത് നിർബന്ധമുള്ളൊരു കാര്യമല്ല കേട്ടോ. പിന്നെ ഇതിൻ്റെ അകത്ത് അത്യാവശ്യമുള്ളൊരു കാര്യം ഞാൻ ചേർത്തിട്ടില്ല. കുറുമയ്ക്ക് വളരെ വളരെ അത്യാവശ്യമുള്ളൊരു കാര്യമാണ് മല്ലിയില. പക്ഷേ മല്ലിയില അപ്പം എൻ്റെ കയ്യിലില്ലായിരുന്നത് കൊണ്ട് പിന്നെ ഞാൻ ചേർക്കുകയായിരുന്നു. ഇതിൻ്റെ വീഡിയോ ഒക്കെ എടുത്ത് കഴിഞ്ഞപ്പോഴാണ് ഞാൻ മല്ലിയില ചേർത്തത്. പിന്നെ താളിക്കാനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ഒരു 8-10 കൊച്ചുള്ളിയും 2-3 തണ്ട് കറിവേപ്പിലയുമാണ് കേട്ടോ. അത് ചെറിയൊരു ചുമപ്പാകുമ്പോഴത്തേക്ക് ആ പാത്രത്തിലോട്ട് നമ്മൾ ആ കുറുമ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് എല്ലാം കൂടെ ഇതിനകത്തോട്ട് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കഴിഞ്ഞാൽ നമ്മുടെ സൂപ്പർ കുറുമ റെഡി. ഇതെന്നില്ല ഒന്നാം തരം ഒരു കുറുമയാണ്. ഇത് നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കല്ലേ. അപ്പോൾ കൂടുതൽ നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ കാണാം. Thank you.